ഞാൻ രാവിലെ അയർലൻഡിലെ തെരുവിലൂടെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ റോഡിന്റെ സേഫ്റ്റിയൊക്കെ പക്ക നിയമങ്ങളാണെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നടപ്പാതകളും റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കത് അത്ര സെറ്റപ്പാണ്. അപ്പം രാവിലെ ഇവിടെ സമയം ഇപ്പം ഏഴ് ഇരുപതായതുള്ളു. അവിടുത്തെ സമയം എത്രയാണെന്ന് എനിക്കിപ്പോൾ അറിയത്തില്ല. പക്ഷേ ഇവിടുത്തെ ഞാൻ സീനറികളൊക്കെ ഇനി കാണിച്ചു തരാം, നിങ്ങൾ കാണാം. ഇവിടെ ഒരു പഴയ വിൻറ്റേജ് വണ്ടികളുടെ ഷോറൂമുണ്ട്. തുറക്കാറായിട്ടില്ല, ഇടയല്ലേ ആയുള്ളൂ. അപ്പം ഞാൻ നിങ്ങളുടെ സീനറി കാണിച്ചു തരാം. ഇതാ ഇന്നൊക്കെ കണ്ടു നോക്ക്. ആ കാണുന്നതാണ് ഇവിടുത്തെ അയർലൻഡിലെ ബാങ്കാണ്. അയർലൻഡിലെ ബാങ്കാണ് കാണുന്നു, അയർലൻഡിന്റെ ബാങ്കാണ്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരുന്നുണ്ടോ? എല്ലാ വീടിന്റെ ഫ്രണ്ടിൽ സ്വിച്ച് ഔട്ടുകളൊന്നും കാണാനില്ല. പക്ഷേ ഉള്ളിടത്ത് നല്ല പക്കയായിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. നമ്മളവിടുത്തെ പോലുള്ള വണ്ടികളൊക്കെയാണുള്ളത്. പക്ഷെ വണ്ടിയുടെയൊക്കെ പേര് പറയാം. അതെ, ആകെ ഞാൻ കണ്ടത് സ്വിഫ്റ്റ് മാത്രമാണ്. ഇതാണ് തെരുവിക്കൂടെ നടക്കുമ്പോഴുള്ള കാഴ്ച. മൊത്തം ബിയർ പാർലറാണ്. എഴുന്നേറ്റ് വരുന്നുള്ള ആൾക്കാരൊക്കെ ഉള്ള ബിയർ പാർലർ. ഞാനിപ്പം ഇവിടുത്തെ അന്റാർട്ടിക്ക കടലിന്റെ കരയിലോട്ട് നടക്കാൻ പോകുന്ന ഭാഗമാണ് കേട്ടോ. കസ്റ്റമർ റെസിഡൻഷ്യൽ പാർക്കിംഗ് ഉള്ളേ, ഫുള്ള് ബ്രാൻഡ് ഷോപ്പുകളാണ്. എന്താ അവസ്ഥയാണ്. ഞാനിപ്പോ ആ കടൽക്കരയിലോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് വിശദമായിട്ട് ലൈവ് വീഡിയോ ഇടുന്നതായിരിക്കും. Okay, thank you. ഇവിടെ തരുവാ കേട്ടോ. ഇവിടെ ബാങ്ക് ഓഫ് അയർലൻഡ് കാണിച്ചു തരാം. അതിന് വേണ്ടി ഞാനിപ്പോ ലൈവ് വന്നത്. ബാങ്ക് ഓഫ് അയർലൻഡ് ഉണ്ടോ? Bank of Ireland. വണ്ടിയൊക്കെ വരുന്നുണ്ടോ? ബെൻസിന്റെ ട്രക്ക് അതാ സെറ്റായിട്ടുള്ള ആ സൈഡ് ആ സൈഡിൽ പോക്കേണ്ട. ഏഹ് അടിപൊളി, എന്നാ സൂപ്പറാ നോക്കിയേ. അവളും രാവിലെ ഇങ്ങനെ ഇറങ്ങി അറുമാതി ഉല്ലസിക്ക് ഇറങ്ങിയതാ. കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല. ഇവിടെ ഒത്തിരി പക്ഷികളുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് ഞാൻ കണ്ട ഒരു പക്ഷിയാണ്. അവിടെ തന്നെ ആ അറുമാതിച്ച് നീന്തുക. അതൊക്കെയുള്ള എന്നാ വേണം. ഇവിടെ അതിനൊക്കെ ചെല്ലുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്കതൊന്നും വലിയ വിഷയമല്ല. ചുമ്മാ ആ എന്നാ സെറ്റാ നോക്കാം. ഇതൊക്കെയാണ്. വാ, പിന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട കേസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബസ്സുകളിലൊന്നും കണ്ടക്ടർ അങ്ങനെ സംഭവമൊന്നുമില്ല, ഡ്രൈവർ മാത്രമേ ഉള്ളൂ. ഡബിൾ ഡെക്കർ ബസ്സിൽ നമ്മൾ വണ്ടിയെ കയറി കഴിഞ്ഞാൽ ഡ്രൈവറിൻ്റെ അടുത്തായിട്ട് മെഷീൻ ഇരിപ്പുണ്ട്. അപ്പം അതിനകത്തൊരു ഈ യാത്രക്കാർക്കെല്ലാം ഒരു കാർഡ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആ കാർഡ് നമ്മൾ ഏത് കടയിൽ ചെന്നാലും റീചാർജ് ചെയ്ത് തരും. ഞാൻ ഇന്നലെ ഒരു കാ- ഒരു കാർഡ് റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാർഡ് റീചാർജ് ചെയ്ത് ബസ്സിൽ കയറി അയാളോട് ഇറങ്ങേണ്ട ജംഗ്ഷൻ പറയുക, കാർഡ് സ്വൈപ്പ് ചെയ്യുക, പൈസ അതിൽ നിന്ന് കട്ടാകും, നമ്മൾ കയറി പോയിരിക്കുക. അങ്ങനെ ബസ് കാണുന്നിടത്ത് ഇല്ലാത്ത നിർത്തമൊന്നുമില്ല. പിന്നെ സീബ്ര ലൈനിൻ്റെ അവിടുത്തെ ഒരു പ്രത്യേകത കണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ എപ്പോഴും എപ്പോഴും ക്രോസ് വട്ടം ചാടുമൊന്നുമില്ല. വാ- ആ നമ്മുടെ വാഹനങ്ങളുടെ അവിടെ റെഡ്, പച്ച, നീല, ചുമല ലൈറ്റ് കത്തുന്ന അതേ സ്ഥലത്ത് തന്നെ ആളുകളുടെ സി- അടയാളമുള്ള, എന്ന് പറഞ്ഞാൽ സൈക്കിളിൻ്റെ അടയാളമുള്ള ഒരെണ്ണമുണ്ട്, അതുപോലെ ആളുകളുടെ അടയാളമുള്ള ഒരു വീഡിയോ, ഒരു ഫോട്ടോയുണ്ട്, കളർ വരുന്നത് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വരുന്നത്. അപ്പോൾ ആ ആളുകൾ ക്രോസ് ചെയ്യാൻ നേരത്ത് ആ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആൾക്കാർ എന്തോരം പേരോട്ടായാലും സൈഡിൽ വായി നോക്കി നിൽക്കത്തുള്ളൂ. വണ്ടിയെല്ലാം പോയി കഴിഞ്ഞ് വണ്ടി നിർത്തിച്ചിട്ട് ഈ ആളുകൾ നടക്കാനുള്ള ആ സീ സീബ്രാനകൾ നടക്കാനുള്ള ആ ആളുകളുടെ ഫോട്ടോയുള്ള ആ ലൈറ്റ് കത്തും. അപ്പോൾ അത് കത്തി കഴിയുമ്പോഴാണ് ആളുകൾ ക്രോസ് ചെയ്യുന്നത്. അത് വളരെ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അത് ഭയങ്കര നല്ലതായി.
കുറച്ച് മുമ്പേ ഞാൻ വന്നപ്പോൾ ഇവിടെ എല്ലാം വെള്ളം ഒത്തിരി താന്ന് കിടക്കായിരുന്നു. കാരണം ഇത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അറ്റ്ലാന്റിക് സമുദ്രമാണ്. അപ്പം ഇതിന്റെ വെള്ളം താന്ന് കിടക്കുമായിരുന്നു, വേലിയേറ്റത്തിന് സമയമല്ലായിരുന്നു. പക്ഷെ ഇപ്പം നോക്കിയാടാ വേലിയേറ്റത്തിന് സമയമായി. കാരണം കുറച്ച് മുമ്പേ ഞാനിവിടെ നിന്ന് കുറച്ച് കല്ലൊക്കെ കണ്ടായിരുന്നു. താഴെ പക്ഷികൾ, കുറച്ച് പക്ഷികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. താഴെ ഇടയ്ക്കൊക്കെ ഒത്തിരി കല്ലും കൂട്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അതൊന്നും കാണാനില്ല. പക്ഷിയെല്ലാം പറന്നു പോവുകയും ചെയ്ത് ഒരു അരയണ്ണം മാത്രം ഇങ്ങനെ രാജാവായിട്ട് നീന്തി തുടിക്കുന്നുണ്ട്. കണ്ടാ,
ഇതാണ് അവസ്ഥ ഇവിടുത്തെ. പക്ഷെ ഇവിടുത്തെ മെയിൻ്റനൻസ് എല്ലാം എന്ന് പറഞ്ഞാൽ പക്ക മെയിൻ്റനൻസാണ് കേട്ടോ. ആ ഇത് കണ്ടോ, ഇതെല്ലാം ഓരോ സൂപ്പർ മാർക്കറ്റുകളാണ്. നോക്കണ്ട, പ്രകൃതി സംരക്ഷണം എന്ന് പറഞ്ഞാൽ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഇത് അറിയുന്ന കണ്ടോ, ഞാൻ ഇങ്ങനെ വെട്ടിച്ചിലായിട്ട്. ശരി, അപ്പം ഓക്കെ.